എന്താ തായറ ഇജ്ജ് കുറേ നേരം മൂക്ക് നോക്കില്ല, എന്താ സംഭവം? ഇജ്ജ് വണ്ടി കണ്ടില്ലേ തീരെ?
എടാ ഞാൻ ഇത് ഇത് നോക്ക്, ഇതെന്താണ് ചിഹ്നങ്ങൾ? എന്താണിത്? ഇംഗ്ലീഷ് വായിക്കാൻ അറിയാത്ത ഇതെന്താണിത്?
ചിഹ്നം എന്ന് പറഞ്ഞാൽ ഫസ്റ്റത്തെ ചിഹ്നേ കത്തി സ്പൂണ് മടായിട്ട് വണ്ടിയുടെ ഉള്ളിൽ കയറരുതെന്ന്.
ആ ആ മറ്റേ ആ എന്താണ്? ആ ആ ആ ആ
ആ അത് കയറാൻ പാടില്ല വണ്ടിയുടെ ഉള്ളിലേക്ക്. രണ്ടാമത്തേന്ന് പറഞ്ഞാൽ കിടന്നുറങ്ങാൻ പാടില്ല, വണ്ടിയുടെ ഉള്ളിൽ കിടന്നുറങ്ങാൻ പാടില്ല, ശ്രദ്ധിക്കണം.
ആ ആ ആ ആ അത് ശരിയാ.
മൂന്നാമത്തത് സ്റ്റിയറിങ്ങിൻ്റെ ഉള്ളിൽ മൂന്ന് ഓട്ടമുണ്ട്, ആ മൂന്ന് ഓട്ടയിൽ കൈ പെടാതെ ശ്രദ്ധിക്കുക, അതാണ്.
ആ അതാണ്
നാലാമത്തെ പറഞ്ഞാൽ ഇതിന് ചുറ്റോറം റൗണ്ട് അടിക്കാൻ പാടില്ല, വണ്ടി ചുറ്റോറം റൗണ്ട് അടിക്കാൻ പാടില്ല.
വണ്ടിയിലാ. ഓ അല്ലാതെ ഇത് പുറത്ത് എഴുതിച്ചിട്ട് എന്താ കാര്യം?
ആ അത് പുറത്തുനിന്നുള്ളവർക്ക് കാണണ്ടേ, ഉള്ളിലാവുമ്പോൾ നോക്കി കാണണ്ടേ, അവിടെ കയറിയല്ലേ കാണാൻ പറ്റുള്ളൂ.
അതിൻ്റെ ഉള്ളിലുള്ളവരല്ലേ ഇതൊക്കെ ചെയ്യേണ്ടത്?
ഇതാകുമ്പോൾ പുറത്തുനിന്ന് നോക്കി കാണാലോ, ഇതൊന്ന് കയറി ചെയ്ത് അതിൻ്റെ ഉള്ളിൽ കയറി ചെയ്തെന്നുള്ളത്. അതാണ് സംഭവം. ഇപ്പം മനസ്സിലായില്ലേ?
അതാണ് അതില്ലേ.
അതാണ് സംഭവം.
ആ ഞാനിത് എന്താ ആ ഓ, അങ്ങനൊക്കെ ചെയ്യണവരെ അടിക്കാൻ വടിയും വെച്ചിട്ടുണ്ട്.
ആ ഇവ അത് ഞാൻ നോക്കിയില്ല കേട്ടോ, വടി വടിമൊക്കെ ഇപ്പോഴാണ് നോക്കിയത്. ആ ഈ ശരിയാടാ, ആ വടിമൊക്കെ ഇപ്പോഴാണ് ഞാൻ നോക്കി.
അത് ശരി. അയ്യാ ഉള്ള ആൾക്കാര് ഇങ്ങനോടാ.